ഇലഞ്ഞിത്തറ മേളത്തിനായുള്ള കാത്തിരിപ്പിലാണ്. ദേ ഇവിടെ ഇലഞ്ഞിത്തറ മേളം നടക്കുന്ന ഇടത്തിന് ചുറ്റും ആളുകൾ നിറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ഒരു കാത്തിരിപ്പ് എന്ന് പറയുന്നത് ആ കിഴക്കൂട്ട് അനിയന്മാരുടെ നേതൃത്വത്തിലുള്ള ആ മേളത്തിന്റെ സംഘം, ആ പാറമേക്കാവ് ഭഗവതിയുടെ ആ ഒരു എഴുന്നള്ളത്ത്, അതിനുശേഷം ആ മേളത്തിന്റെ സംഘം ഇങ്ങോട്ടേക്ക് കടക്കുക. പിന്നീട് ഇവിടെ ആരംഭിക്കുകയായി ഇലഞ്ഞിത്തറ മേളം. നമ്മളോടൊപ്പം സ്ഥിരമായി ഉണ്ടാകാറുള്ള ഇലഞ്ഞിത്തറ മേളത്തിന് സ്ഥിരമായി ഇവിടെ ഉണ്ടാകാറുള്ള ഒരുപാട് ആളുകളുണ്ട്. ദേ സുനിലേട്ടനുണ്ട്. സുനിലേട്ടാ, അപ്പൊ ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല.
അപ്പൊ ഇലഞ്ഞിത്തറ മേളത്തിൽ നമ്മുടെ സ്ഥിരം സംഘാംഗങ്ങൾ വന്നുകൊണ്ടിരിക്കണുള്ളൂ. ഞാനാണ് ആദ്യം ആദ്യം വന്നത്. അതിൽ നമ്മുടെ സി പി ജോൺ, പിന്നെ ജയശങ്കർ, അങ്ങനെ ബി ഗോപാലകൃഷ്ണൻ, നമ്മുടെ ബി ജെ പി ഗോപാലകൃഷ്ണൻ, പിന്നെ നമ്മുടെ കുട്ടന്മാരുടെ കുടുംബം, ഇങ്ങനെ ഒരു വലിയൊരു ടീം ഇവിടെ സ്ഥിരം നമ്മുടെ സംഘങ്ങളാണ്.
പൂരത്തിന് രാഷ്ട്രീയമില്ല നമ്മൾ വെറുതെ പറയല്ല, കറക്റ്റ് ആയിട്ട് കാണിക്കുകയാണ്.
പൂരത്തിനത് രാഷ്ട്രീയമില്ല, അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ ഞാനും ഗോപാലകൃഷ്ണനും ബി ജെ പി നേതാക്കന്മാരൊക്കെ ഞങ്ങൾ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് വളരെ സൗഹാർദ്ദത്തിലാണ് ഞങ്ങൾ Pooram കാണുകയും പൂരത്തിൽ പങ്കെടുക്കുകയും ചെയ്യാറുള്ളത്. പിന്നെ രാഷ്ട്രീയമൊക്കെ ഞങ്ങൾ പറയും, അതിലിപ്പോ ഗോപാലകൃഷ്ണൻ ചിലപ്പോൾ ഇത് സ്റ്റേറ്റ്മെന്റ് ഒക്കെ കൊടുക്കും, അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷെ പൂരത്തിന്റെ കാര്യത്തിൽ ഞങ്ങളിപ്പോ ഞങ്ങള് അവിടെ മഠത്തിൽ വരവിന്റെ സമയത്ത് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഒരേ സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് മഠത്തിനകത്തുള്ള പരിപാടിയിലും ഗോപാലകൃഷ്ണൻ ഞാൻ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പൊ അതിൽ രാഷ്ട്രീയമൊന്നുമില്ല. തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം മേളത്തിന് എന്താ രാഷ്ട്രീയം?
ഈ
അല്ല, ഇന്നിപ്പോ ബാക്കി ടീമുകളൊക്കെ മുട്ടിയോ കണ്ടു? ഇപ്പൊ ആരും കാണാനില്ല, രണ്ടു മണിയായി.
ഇല്ല, വിളിച്ച് സി പി ജോൺ ഇപ്പൊ എത്താന്ന് പറഞ്ഞു.
ആ
അപ്പൊ എനിക്ക് തോന്നുന്നത് എന്നേ ഇത്തിരി ടൈറ്റ് ഉണ്ട് മൊത്തത്തില്. അപ്പോ ആളുകൾ രണ്ടര ആവുമല്ലോ, ഇന്നിപ്പോ രണ്ടു മണിയായിട്ടുള്ളൂ. ഇതൊരു ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളില് നമ്മുടെ സംഘങ്ങൾ എല്ലാവരും വരും. അപ്പൊ പിന്നെ ഇദ്ദേഹമല്ലോ പ്രസിഡന്റ്,
കുറച്ചിറങ്ങി. ആ ആ
ആ ക്യാമറ.
അപ്പൊ ഇനിയൊരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റിനകത്ത് നമ്മുടെ മേള ആരംഭിക്കും.
ക്യാമറ.
അപ്പൊ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. കട്ട വെയിറ്റിംഗ് എന്ന് പറയില്ലേ,
അപ്പൊ ഞങ്ങളൊക്കെ കട്ട
കട്ട കട്ട വെയിറ്റിംഗ് ആണ്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഇലഞ്ഞിത്തറ മേളം തുടങ്ങും. മുന്നൂറ്റമ്പത് നാനൂറ് ആർട്ടിസ്റ്റുമാരുണ്ട്. യാതൊരു റിഹേഴ്സലും ഇല്ലാതെ നേരിട്ട് വന്ന് കൊട്ടുകയാണ്. അപ്പം നമ്മുടെ ഏത് പരിപാടിയാണെങ്കിലും ആർട്ടിസ്റ്റുമാർ നാലോ അഞ്ചോ പ്രാവശ്യമൊക്കെ റിഹേഴ്സൽ കഴിച്ചിട്ടാണ്. ഇലഞ്ഞിത്തറ മേളത്തിന് അങ്ങനെ ഒരു സംഗതിയേ ഇല്ല.
അധികം കലാകാരന്മാർ അവര് ചിലപ്പോ ആ ആയിരിക്കും ആദ്യം കണ്ടുമുട്ടുന്നുണ്ടാവും കുറെ നാൾക്ക്.
അതിലെന്താന്ന് വെച്ചാലേ, അതായത് ഇനിയിപ്പോ ഒരു ഇവിടെ ഇല്ലാത്ത ഒരു ഇരുന്നൂറ് ആളെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തി മേള ആരംഭിച്ചാല് ഒരു കോല് പിഴയ്ക്കാണ്ട് അവര് ഇത് കൊട്ടിത്തീർക്കും.
സ്ഥലത്തിന്റെ പ്രത്യേകത.
അത് ഇവിടുത്തെ സ്ഥലത്തിന്റെ അവരെ അത് മേളത്തിന്റെ ഒരു ശാസ്ത്രീയ മേളം പഠിക്കുന്നതിന്റെ രീതിയാണ്. എനിക്ക് തോന്നുന്നു ലോകത്തിൽ അങ്ങനെ ആർക്കും കഴിയില്ല. ഇവിടെ തന്നെ ഒരു ഒരു അഞ്ചു കൊല്ലം മുമ്പ് ഒരു ആന ഇളകിയ ഒരു സമയമുണ്ടായി. അപ്പൊ പെരുവനം കുട്ടന്മാരാര് പ്രമാണമായിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മൊത്തം ആകെ ഡിസോർഡറായി. പെട്ടെന്ന് ഈ കുട്ടന്മാരാര് ഇങ്ങനെ മുട്ടിൽ നിന്നിട്ട് മേളം തിരിച്ചു പിടിച്ചൊരു രംഗമുണ്ട്. ഒരു അഞ്ചു മിനിറ്റിനുള്ളിൽ ആ ബഹളം ഉണ്ടായി.
ആ, എന്താ കലങ്ങിപ്പോയ മേളുണ്ടല്ലോ, അതിനായിട്ട് ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തിരിച്ചു പിടിച്ച് പഴയ പരുവത്തിലേക്ക് അങ്ങോട്ട് എത്തിച്ച ഒരു രംഗമുണ്ടല്ലോ, അത് മറക്കാൻ പറ്റില്ല. അത്
പ്രകൃതിയായിട്ട് ഒരുപാട് ബന്ധമുണ്ടല്ലോ ഇലഞ്ഞിത്തറ മേളത്തിന്.
ആ ലേസർ മേളപ്പോ അത് പണ്ടാര് പറഞ്ഞ അതിന്റെ ഒരു ആദ്യത്തെ ഒരു ഇതുണ്ടല്ലോ, ആ, അത് ഈ മഴ പെയ്യുമ്പോ ഓടിട്ട പെരയിൽ മഴ പെയ്യുമ്പോഴുള്ള ഒരു താളത്തെ അനുകരിച്ചുകൊണ്ട്, അതായത് ഈ പ്രകൃതിയെ അനുകരിച്ചുകൊണ്ടുള്ളതാണ് എല്ലാ കലകളും. അതിൽ ഇവിടുത്തെ കലകൾക്ക് ആ കലയ്ക്ക് അതിന്റെ പ്രത്യേകത ഉണ്ടല്ലോ. അപ്പോ നമ്മുടെ ഈ ഈ ശബ്ദങ്ങളാണെങ്കിലും അതിന്റെ ഏർ, പിന്നെ നമ്മുടെ ഭൂമിക്ക് തന്നെ ഒരു താളമുണ്ടെന്നുള്ള പറയും. നമ്മുടെ മറ്റേ സിനിമയിൽ പറയുന്ന പോലെ എല്ലാം മാത്തമാറ്റിക്സ് ആണെന്ന് പറയുന്ന പോലെ ഈ ഈ മേളത്തിന് തന്നെ ഒരു കണക്കുണ്ടല്ലോ. ആ കണക്കാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. കണക്കിൽ ഒരിക്കലും ആ, പഴക്കില്ല. പക്ഷെ അതിന്റെ മനോധർമ്മം അനുസരിച്ച് കണക്ക് പ്രയോഗിക്കുന്ന രീതിയിൽ ഓരോ മേളപ്രമാണിമാരും ഇപ്പൊ ഇവിടുത്തെ നമ്മുടെ ഏ, ഇതാണല്ലോ കിഴക്കൂട്ട് അനിയന്മാരുടെ എന്ന് പറഞ്ഞ അനിയന്മാരെന്ന് പറഞ്ഞാൽ ഇപ്പൊ എത്ര വയസ്സായി?
എഴുപത്തൊമ്പത്.
എഴുപത്തൊമ്പത് വയസ്സായി. എഴുപത്തൊമ്പത് വയസ്സായിട്ടും അനിയന്മാരുടെ ഒരു മേളത്തിന്റെ ആ മുറുക്കം കുറഞ്ഞിട്ടില്ല, ഗംഭീരാണ്.
ഒന്നൊന്നര പെരുക്കാണ്.
അപ്പൊ ഇവിടെ വന്ന് പോകുമ്പോഴേ ഇപ്പൊ നമുക്ക് ഇപ്പൊ ഇന്ന് രാവിലെ അവിടുത്തെ ആ മഠത്തിൽ വരവ് അത് അങ്ങോട്ട് കണ്ട് കഴിഞ്ഞപ്പോഴേ കേട്ട് കഴിഞ്ഞപ്പോ നമുക്കൊരു
പ്രായമൊന്നും ഒന്നുമല്ല, വെറും നമ്പർ മാത്രം.
ഗംഭീരായി. അത് കഴിഞ്ഞിപ്പോ ഇവിടുത്തെ ഇനി ഇതും കൂടി കഴിയുമ്പോ പെർഫെക്ഷനായി. ഇനി നമുക്കിനി ഇപ്പൊ ചെമ്പട കൊള്ള- കാണാൻ പറ്റിയിട്ടില്ല ഇപ്രാവശ്യം. ഞാൻ ഇന്ന് ഇപ്രാവശ്യം തന്നെ വരാറെനിക്ക് വരാൻ പറ്റിയില്ല. പക്ഷെ പകരം നമ്മൾ രാത്രി ഇവരെ അത് നമ്മൾ കോമ്പൻസേറ്റ് ചെയ്യും. അതും കൂടി കണ്ടാലേ അത് പെർഫെക്ഷൻ ആവുള്ളൂ. ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരോട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടെ അവരെ അഭിപ്രായം കേൾക്കാം നമുക്ക്.
അതെ, ഒരുപാട് ആളുകൾ ഇനിയും വരാനുണ്ട്. കാരണം സ്ഥിരമായി ഇലഞ്ഞിത്തറ മേളത്തിന് ഇവിടെ എത്താറുള്ള ഒരുപാട് ആളുകളുണ്ട്.